ഇതോ ഇതാണോ ട്രാഫിക് ബ്ലോക്ക്?
അതുകൊണ്ട് അങ്ങോട്ട് കാണാം, മേലോട്ട് നോക്ക്.
ആണോ? നമുക്കിനി നമ്മൾ താമസിക്കോ വീട്ടിൽ എത്താൻ? നമ്മള് ഈ വ്യാഴാഴ്ച നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ ശനിയാഴ്ച വൈകിട്ട് തിരക്ക് വരുന്നുണ്ടല്ലേ?
അത് വെച്ച്
വ്യാഴാഴ്ച വൈകിട്ട് എല്ലാരും അവരവരുടെ വീട്ടിൽ പോകുന്നതിന്റെയൊക്കെ തിരക്ക്. എന്തൊരു തിരക്ക് നോക്കി. നമ്മൾ ഈ തിരക്കെല്ലാം കഴിഞ്ഞിട്ട് എപ്പോ അങ്ങ് എത്താനാ ഇനി?
കുറെ കഴിയും, കുറച്ച് കഴിയും.
ഏ
ഈ സിഗ്നൽ വരെ കഴിഞ്ഞ് കൊടുക്കണം.
ഭവിമോള് വീട്ടിൽ ഇരിക്കുക. എല്ലാ വീടിന്റെ മുമ്പിലുമേ ഈ മുരിങ്ങ ഇങ്ങനെ നട്ട് വളർത്തും. അതിനകത്ത് കായയും വന്ന് കിടക്കും. പക്ഷെ ഒരു മനുഷ്യരും ആ മുരിങ്ങയ്ക്ക ഉപയോഗിക്കൂല, ഒന്നുമില്ല.
ആ നിങ്ങൾ
കീപാഡ് ഉപയോഗിച്ചാൽ
അല്ല ഏട്ടാ, ഈ മുരിങ്ങ ഉപയോഗിക്കൂല എന്നുള്ളത് നമുക്ക് എങ്ങനെ മനസ്സിലാവുന്ന വെച്ചാ, ഈ അല്ലെങ്കിൽ പിന്നെ ഉപയോഗിക്കുമെങ്കിൽ പിന്നെ ഇങ്ങനെ കിടക്കുവോ ഉണങ്ങി കമ്പ് പോലെ?
കുറേയൊക്കെ ഉപയോഗിച്ചിട്ട് പിന്നെ അത് ചെയ്യുമ്പോൾ വേസ്റ്റാക്കി കളയുന്നതായിരിക്കും.
അതൊന്നുമല്ല. മിക്ക വീടുകളിലും എനിക്കൊരു പ്രേതബാധ ഒഴിവാക്കാനുള്ള ചെയ്യുന്ന രീതിക്കാന്ന് തോന്നുന്നു. എന്തോ
പക്ഷെ ചീ നടുന്നുണ്ട് ഒരു, പക്ഷെ ചീനിക്കമ്പല്ല അത്, അതേപോലെ തോന്നുന്നു.
ആ
ഭയങ്കര വലുതായിട്ട് ഇങ്ങനെ കുറേ നാളിങ്ങനെ കുത്തി മുരടിച്ച് ഇങ്ങനെ ഇരിക്കും. അടിപൊളി. അവൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കഴിച്ചു.
അങ്ങനെയൊക്കെ ഉണ്ടോ?
എന്റെ പൈലറ്റ് സ്ട്രിക്റ്റ് അല്ലേ?
ഞാനാണെങ്കിൽ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒരു യൂട്യൂബ് ചാനൽ അവര് വരുന്ന ഡ്രൈവ് ചെയ്ത് വരുന്നത്, അവര് ഈ മൊബൈൽ പിടിച്ച് വീഡിയോ പിടിച്ചോണ്ടൊക്കെ വരുന്നത്. അപ്പൊ അതൊന്നും കുഴപ്പമില്ലയോ?
ക്യാമറ എടുത്ത് നോക്കി
ഓഫ് ചെയ്യുമല്ലേ? ആ ഓക്കെ.
കൂടുതൽ സ്പെഷ്യൽ
എന്തൊരു ബ്ലോക്ക് നോക്കി. നമ്മൾ ഈ ബ്ലോക്കിനകത്ത് പെട്ട് വ്യാഴാഴ്ചത്തെ ബ്ലോക്ക് ആണെങ്കിൽ
അങ്ങോട്ട് അങ്ങോട്ട് എക്സ്പ്രസ് ഹൈവേ, അവിടെ എക്സ്പ്രസ് ഹൈവേ വരുന്നു, അങ്ങോട്ട് കയറണം.
എങ്ങോട്ടാ? ആ അത് എക്സ്പ്രസ് ഹൈവേ ആണോ? ആ അയ്യോ, നേരെ അങ്ങ് കിടക്കുവാണല്ലോ.
ഇരിക്കുന്ന ക്യാമറകളെല്ലാം സ്പെഷ്യൽ ക്യാമറകളാണ്.
ആണോ? അത് ശരി. ആ എന്തോരം നേരം നടക്കുന്നു നോക്കി,
നോക്കണേ രണ്ട് എന്തൊക്കെ ഇവിടെ വേണ പിടി.
ഇത് അത് മുറിക്കാൻ വേണ്ടി ഓപ്പൺ ചെയ്യാൻ വേണ്ടി.
എഴഞ്ഞെഴഞ്ഞാ പോകുന്നത് കേട്ടോ. ഒരു കാര്യം നോക്കുകയാണെങ്കിലേ ഇവിടെ കൂടുതലും കാറുകളാണ് കൂടുതൽ, അല്ലേ?
ഓ
കാറുണ്ട് എല്ലാവർക്കും. ഒരാൾക്ക് ഒരു വീട്ടിൽ തന്നെ എത്ര കാറുണ്ട്?
ഇങ്ങോട്ട് വാ,
ആളാം പ്രതി കാറല്ലേ? നമ്മുടെ വീട്ടിൽ പണ്ട് നാട്ടിൽ പണ്ട് സൈക്കിളെന്ന് പറയുന്ന പോലെയാണ് അവിടെ.
ഇങ്ങോട്ട് വാ, ആണ്
അതെ, ഞാൻ നോക്കിയിട്ട് ഞാൻ എനിക്ക് അങ്ങനെ ഒരു കാര്യം അവിടെ തോന്നിയിട്ടുണ്ട്.
അപ്പം നമ്മുടെ നാട്ടിലും അങ്ങനെ തന്നെ, വ്യത്യാസമൊന്നുമില്ല.
നമ്മുടെ നാട്ടിലും ഉണ്ട്, എന്നാൽ ഇത്രയും ഇല്ലടേ.
എന്തില്ലാത്ത എല്ലാ വീട്ടിലും ഇപ്പം എത്ര കാറുണ്ട്?
അട്ടക്ക.
എന്നാലും ഇവിടെ എന്ന് വെച്ചാൽ അങ്ങ് ആളാം പ്രതി കാറല്ലേ. വയസ്സായ അമ്മമ്മ പോലും കാറിൽ നിന്ന് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങി വരുന്ന രീതി നമുക്ക് കാണാൻ പറ്റത്തില്ല.
അവർ അവർ വയസ്സാകുന്നതിന് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നവരാണ്.
ഉം അല്ലടേ, ഞാൻ പറഞ്ഞതേ വയസ്സായ അമ്മൂമ്മയ്ക്ക് പോലും പ്രത്യേകം പ്രത്യേകം കാറുകളായിട്ടുള്ള രീതിയാണല്ലോ നമുക്കിവിടെ കാണാൻ പറ്റുന്നതേ. പക്ഷെ അത് വെച്ച് നോക്കുമ്പോ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു കാര്യമില്ല. അമ്മൂമ്മമാർക്കൊന്നും അമ്പാടി പോയി വീണ് കേട്ടോ അമ്മൂമ്മമാർക്ക്.
അമ്മമ്മമാർക്ക് വരും, അടുത്ത അടുത്ത ജനറേഷൻ അമ്മമ്മമാർക്ക് വരും.
ആ അതെ അതെ അതെ.
ഇവിടെ പൊടഞ്ഞു.
എത്ര ദൂരത്തേക്കാ നോക്കി.
ഇതൊന്നും അല്ലൊരു ക്യൂ.
ഏ
ചില സമയത്തൊക്കെ അങ്ങ് വരെ പോകും.
ആണോ?
രാവിലെയൊക്കെ സമയത്ത് ഭയങ്കര ബ്ലോക്കാണ്.
രാവിലെയും കാണുമല്ലേ?
അവിടെ ആദ്യം ഭയങ്കര ബ്ലോക്കാണ്.
ആ,
ഇനി അവിടം വരെ യൂണിവേഴ്സിറ്റിയുടെ മുന്നേ വരെ ഭയങ്കര തിരക്കാണ്. അത് കഴിഞ്ഞ് പിന്നെ എക്സ്പ്രസ് വേയിലോട്ട് കയറാനുള്ളത്.
ഇവിടുത്തെ ഒരു bus bus stop bus stop ഇതാണ്. പോയി.
നമ്മുടെ നാട്ടിലെ മന്ത്രിമാരിത് നിർമ്മാണ പത്ത് കോടിയൊക്കെ എഴുതി വെക്കും.
ഏ
രണ്ട് പൈപ്പ് ഇട്ടൊരു ഓല ഷീറ്റ് ഇടുന്നതിന് അഞ്ച് ലക്ഷം പത്ത് ലക്ഷമാണ് എൻ്റെ നിർമ്മാണ ചെലവ് കാണിക്കുന്നത്.
ഉം. ഇവിടെ പിന്നെ അങ്ങനൊന്നും കാണിക്കാൻ.
ഇത് ഏതാ ഏതർത്ഥത്തിലാണെന്ന് മനസ്സിലാവും.
ഓഹോ, ഇപ്പൊ ഒരു ഇടി നടക്കും കേട്ടോ. ഇടിച്ചില്ല. ആന്ന്, അത്ര സ്പീഡിനായിരുന്നു കേട്ടോ അവിടെ എടുത്തത്. ഇതേ ഇവിടെ വീണ്ടും ബ്ലോക്കായില്ലേ?
ആ സിഗ്നൽ
ഉം.
തിരിച്ചടിക്ക് സിഗ്നൽ.
ജാജികാടായിരിക്കും.
Taxi car.
ഓമനയുണ്ടോ?
ഓമനയുണ്ട്.
ഏത്?
നമ്മൾ താമസിച്ച ആദ്യം വന്നപ്പം താമ ആദ്യമല്ല രണ്ടാമത് താമസിച്ച വീടാ അവിടെ.
ആദ്യം ആ രണ്ടാമത് താമസിച്ചത്
ഉം. നമ്മളിതുവഴിയൊക്കെ ഒത്തിരി നടന്നിട്ടുണ്ട്. ചുമ്മാ ഇറങ്ങി നടക്കാനൊക്കെ പറ്റിയ നല്ല സ്ഥലങ്ങളായിരുന്നു.
ഒരു ഉന്ത് വണ്ടിക്കകത്തൊരു രണ്ട് കൊച്ചുങ്ങളെയും വെച്ചുകൊണ്ട് തെക്ക് വടക്ക്.
തെക്ക് വടക്ക് നടന്നതൊക്കെ.
അച്ഛൻ അച്ഛൻ ടക്ക് ഒളിച്ചുവാ.
ആടാ.
ടക്ക് പിന്നെ ടക്ക് വണ്ടി, മണ്ണ് വണ്ടി, മണ്ണ് ടക്ക്, പിന്നെ കാടൊക്കെ വെച്ചിട്ടല്ലേ.
ഉം, ഉം,
അച്ഛൻ ടക്ക് ഒളിച്ചുവാ.
ഉം.
നീ ഇച്ച ഇച്ചെന്ന് പറയാതെ ഇഷ്ടം ഇഷ്ടമെന്ന് പറയൂ.
ഇഷ്ടം അച്ഛൻ ഈച്ചോണ അവിടെ
എന്താ ഇച്ചോന്നല്ല, ഇഷ്ടം പറഞ്ഞേ.
ഇഷ്ടല്ല ഈച്ച.
ഇച്ച അല്ല, ഇഷ്ടം.
കഷ്ട കുഷ്ട കഷ്ട.
കട്ടുകുട്ടി കൊട്ട കട്ടുകുട്ട കൊട്ടി കാപ്രിക്ക.
എനിക്ക് മിഠായി വേണ്ട.
ഇങ്ങനെ പറഞ്ഞാലോ കട്ടുകുട്ടി ആഫ്രിക്ക ഇങ്ങനെ പറയാം.
കട്ട് കുട്ടി കൊട്ടി.
കട്ടുകുട്ടി കപ്പടി കാപ്രിക്ക കട്ടുകുട്ടി.
നമ്മളാദ്യം താമസിച്ച ഏരിയയിലാണ്
ഏ
നമ്മളാദ്യം താമസിച്ച ഏരിയയിലാണ്.
അതുകൊണ്ട് രണ്ടുപേര് ത- കുഞ്ഞുങ്ങളെ വെച്ചോണ്ട് വരുന്നുണ്ടോ, അതേപോലെ നമ്മൾ പോവായിരുന്നു ട്രോളിക്കകത്ത്.
ആ വീട്ടിനെ രണ്ട് ഭവ്യമോൾ ഇങ്ങോട്ട് ചെന്നല്ല അവിടെ വന്നിരുന്നിട്ട് കുളിച്ച് കുളിച്ചിട്ട് വന്ന് കുഞ്ഞുനാലിൽ ഇരുത്തിയുണ്ട് എന്നല്ലേ നോക്കി ഇങ്ങോട്ടെന്നാ ഈ വലിയ പള്ളി നോക്കുമ്പോൾ ഈ വലിയ പള്ളി
ആ, ആദ്യം താമസിച്ചതല്ലേ. ആ ആ അന്ന് ആളിനെ മോനെ അവള് ആളും എനക്കൊക്കെ കാണാമെങ്കിൽ ഈ ജനലിലോട്ട് ഇങ്ങോട്ട് പുറത്തോട്ട് നോക്കിയിരിക്കും. പക്ഷെ ഇവിടൊക്കെ അങ്ങ് മാറിപ്പോയി കേട്ടോ, ഒത്തിരി മാറിയ.
അവിടെ എല്ലാം ശരിക്കും മാറി. അപ്പം നമ്മൾ അവിടെ നിന്ന് പണ്ട് നോക്കുമ്പോൾ ഈ പള്ളിയിൽ കാണത്തുള്ളൂ, വേറെ ഒന്നും കാണത്തില്ലായിരുന്നു.
ആ, ഒന്നും ഇല്ലായിരുന്നല്ലോ ഇവിടെ അങ്ങ്.
ആ ആ അപ്പം അവിടെ പെട്ടെന്ന് മാറി ഏരിയ.
പക്ഷെ ഇത്രയും ബിൽഡിങ്ങുകളൊക്കെ പെട്ടെന്നാണ് ഇവിടെ ഈ ഏരിയ അങ്ങ് മാറി കേട്ടോ.
എന്നാ പകുതിയും കാലിൽ ആളൊന്നുമില്ല.
ഏ
യൂണിവേഴ്സിറ്റി കിടക്കുന്നുണ്ടാണ് ഇവിടെ പിന്നെയും ഇത്രയെങ്കിലും ആളുള്ളത്.
ആ
നമുക്ക് അന്ന് ആ ബിൽഡിംഗ് ഇരുന്നോണ്ട് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഈ പള്ളിയെല്ലാം
ആ അന്ന് ആ ഒരു ഒറ്റ ബിൽഡിംഗ് അല്ലേ ഉള്ളടേ.
അത് അതിൻ്റെ അപ്പുറത്തൊരു ബിൽഡിംഗ്
ആ ഇന്നിപ്പോ ആ ബിൽഡിങ് വളരെ ചെറുതും ആ ബാക്കിയുള്ള എല്ലാതിനെക്കാട്ടിയും വലുതും.
അതിന് ചെറുതായി പോയി. ചുറ്റുമുള്ളതെല്ലാം വലുതായി.
അച്ഛാ ടോയേ,
നമ്മളതിനകത്ത് ഒരു വർഷത്തോളം അങ്ങാണ്ട് നിന്നു.
ആ ടക്ക് ടോയ് എങ്ങനെ ഓടിച്ചും?
ഒന്നര വർഷം
മണ്ണ് വേണ്ടി ഓടിയും.
അതൊക്കെ ഓടിക്കോടിയത്.
ആ ടക്ക് വണ്ടിയോ ടോയോ? ആ ടക്ക് ടോയ് അച്ഛാ അതെ, അവിടെ അവിടെ താണുണ്ട്. അതിനകത്ത് ഇങ്ങനെ കോരി
ആണ്ട് ഇവിടെ എങ്ങാണ്ടല്ലേ?
ഇവിടെ നിന്നകത്തോട്ട്
ആ ഇതിന്റെ അകത്തോട്ട്.
ഇങ്ങനെ അങ്ങോട്ട് ഇടണം.
ഓല്ല ബിൽഡിങ്, അത് കൂറ ബിൽഡിങ്.
ഉം. പക്ഷെ ഇവിടെ അങ്ങ് തിരക്കായി കേട്ടോ.
അവിടെ അങ്ങ് തിരക്കായി.
ആ
അതിൻ്റെ ബാക്കിൽ അത് നമ്മൾ അബുദാബിയിലൊക്കെ ചെന്ന് ബിൽഡിങ്ങിൻ്റെ ബാക്ക് സൈഡിലൂടെ പോകുന്ന ആ ഒരു അറ്റ്മോസ്ഫിയർ ആയില്ലേ അവിടെ.
അതെ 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 അതെ. ഉം.
അതെ, ദുബായ് പോകാണ്.
ആഗ്രഹമുണ്ടോ?
അങ്ങനെയുള്ള കുറച്ച് ഏരിയകളേ ഉള്ളൂ അബുദാബിയിലൊക്കെ കാണുന്ന കണക്കുള്ള കുറച്ച് ഏരിയകളേ ഇവിടെ ഉള്ളല്ലേ? അല്ലേ? എല്ലായിടമൊന്നും അങ്ങനെ ഇല്ല.
ഇല്ല ഇല്ല, അത് അബുദാബിയിലല്ല, നമ്മൾ കണ്ടിട്ടുള്ള ആ ഏരിയ ഉണ്ടല്ലോ അതിൻ്റെ.
അതേ തിരക്കും അതേപോലെ ബിൽഡിങ്ങുകള്. ആ അല്ല, അവിടെ ഒട്ടുമുക്കാലേ നമ്മൾ ഇറങ്ങി നടന്നിട്ടൊക്കെ ഉള്ള.
ആ അല്ല, അബുദാബി സിറ്റി. ആ അതാ നമ്മളത് അവർ താമസിച്ചിരിക്കുന്നതിൻ്റെ ബാക്ക് സൈഡ് ആ ഏരിയയിൽ കാണുന്ന പോലെ ആണ് അവിടെയും.
ആ അത് ഇവിടെ ഇങ്ങനെ കുറച്ചിടങ്ങളിലേ ഉള്ളൂ, തോനെയൊന്നും അങ്ങനെയൊന്നും ഇല്ല.
പിന്നെ സ്ക്വയറൊക്കെ ഉണ്ട്.
ഉം.
ആ ചേച്ചി പോകില്ല.
അമ്പ ആ പുക വരുന്ന നോക്കിയേ, അല്ലേ?
സ്മോക്കി ഫുഡാണ്, കഴിച്ചൂടാ.
ആ ഇത് കഴിച്ചോടുന്നാ പറയുന്നത്. എന്തോരു പുകയെ നോക്ക്, അയ്യോ നോക്ക്.
കഴിക്കാൻ വീട്ടിൽ കഴിച്ചിട്ട് പോകാൻ പോലെ.
ഉം.
ഇത്ര നേരം എന്നല്ലേ എന്റെ കയ്യിലായി വെച്ചങ്ങുണ്ട് കണ്ടില്ല കൊച്ചു.
ആന്നോടാ, ഒരു ടേസ്റ്റും ഇല്ല.
എന്തോരു തിരക്ക് നോക്കിയേ, എന്തൊരു ബ്ലോക്ക് നോക്ക്.
അങ്ങനെ വൈകുന്നേരം ഇറച്ചി ചുടുന്ന സ്ഥലം. ഇപ്പം തണുപ്പൂടെ ആകുമ്പോഴത്തേക്ക് കച്ചവടം കൂടും, കടക്കാരും കൂടും.
ആ ഇനിയിപ്പോ ഇറച്ചി അതെ. ആ കടക്കാരുടെ എണ്ണം കൂടും അല്ലേ? നമുക്ക് ഒരു ദിവസം ഇത് മേടിച്ച് കഴിക്കണം ഇച്ചിരി
പക്ഷെ അത് നാളെ വാങ്ങിച്ചിട്ട് നമുക്ക് എനിക്ക് തരാം. അവർ നമ്മളെ ഇവരല്ലല്ലോ, ഇവർ അറബിക് സ്റ്റൈല് സംഭവങ്ങൾ stadium.
മനം മറിച്ച്. ഇതെന്ത് കേട്ടാ? Seeb Sports stadium. വീണ്ടും അതേ ട്രാഫിക് ബ്ലോക്ക്.
വീണ്ടും.
അമ്പാടി വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പൊ നമ്മുടെ വ്യാഴാഴ്ചത്തെ തിരക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഭയങ്കര തിരക്കാണെന്നേ, ഭയങ്കര ബ്ലോക്കാണ്. നമ്മൾ പുറത്ത് കുറച്ച് ആവശ്യമായിട്ട് ഇറങ്ങിയതാണ്. മോള് വീട്ടിൽ ഇരിക്കുവോ. അപ്പോഴത്തേക്ക് വീട്ടിൽ എത്താൻ കണ്ടോ, കുരുത്ത കുരുത്തക്കേട് ഒട്ടും ഇല്ലാത്ത അമ്പാടിച്ചനല്ലേ, കണ്ടു നോക്കി. ഓ, അപ്പൊ വീട്ടിൽ എത്താനായിട്ട് കുറേ ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.